Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ട് മാർക്ക് ചെയ്യുന്നത് ഒരു സപ്പോർട്ട് ഏരിയ ആണ്. ഈ ഒരു ഏരിയയുടെ പ്രത്യേകത നോക്കിയാൽ കാണാം, മാർക്കറ്റ് പലതവണ ഇവിടെ വന്നതിന് ശേഷം റിജക്ഷൻ എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഏരിയനെ സപ്പോർട്ട് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. മുകളിൽ നോക്കിയാൽ കാണാം, ഈ ഏരിയയിൽ വന്നതിന് ശേഷം പലവട്ടം മാർക്കറ്റ് റെസിസ്റ്റൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഏരിയനെ റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. വീണ്ടും താഴോട്ടേക്ക് വരുന്ന സമയത്ത് മറ്റൊരു പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്. ഈ ഒരു ക്യാൻഡിലിന്റെ ഹൈ ആണ്. ആ ഒരു ക്യാൻഡിലിന്റെ ഹൈനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് മാർക്ക് ചെയ്യുന്ന ഏരിയ തന്നെയാണ്. ഇനി നമുക്ക് ഇന്ന് പ്രധാനപ്പെട്ട എന്തെങ്കിലും ന്യൂസുകൾ ഉണ്ടോ എന്നുള്ളത് നോക്കാം. ഇന്ന് നോക്കിയാൽ കാണാം, ഇന്ത്യൻ സമയം ഏഴ് മുപ്പതിന് ഒരു പ്രധാനപ്പെട്ട ന്യൂസ് ഉണ്ട്. ജോൾട്സ് ജോബ് ഓപ്പണിംഗ് ആണ് വരുന്നത്. അതിന്റെ പ്രീവിയസ് എന്ന് പറയുന്നത് seven point five seven million ആണ്. ഫോർകാസ്റ്റ് എന്ന് പറയുന്നത് seven point four nine million ആണ്. പ്രീവിയസിനേക്കാളും താഴെയുള്ള ഒരു ഫിഗർ ആണ് ഫോർകാസ്റ്റ് വന്നിരിക്കുന്നത്. ഇനി അതിന്റെ യൂഷ്വൽ ഇഫക്റ്റ് എന്ന് പറയുന്നത് actual greater than forecast is good for currency എന്നാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഫോർകാസ്റ്റ് പ്രീവിയസിനേക്കാളും താഴെ വന്നൊരു ഫിഗറാണ്. അപ്പൊ അതിന്റെ മുകളിൽ വന്നാൽ, അതായത് പ്രീവിയസിന്റെ മുകളിൽ വന്നാൽ മാത്രമേ അല്ല ഒരു മൊമെന്റ് കിട്ടാൻ സാധ്യതയുള്ളൂ. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കാൻ നോട്ട് ചെയ്ത് വെക്കുക. മാത്രമല്ല ആ ഒരു ടൈമിൽ പരമാവധി ട്രേഡ് എടുക്കുന്ന അവോയ്ഡ് ചെയ്യുക. മാർക്കറ്റ് ഒരു മൂവ്മെന്റ് തന്നതിന് ശേഷം പ്രൈസ് ആക്ഷൻ നോക്കിയതിനു ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം. ചാർട്ടിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം, ഈ നമ്മൾ നേരത്തെ വരച്ചിരിക്കുന്ന രണ്ട് ഏരിയയും വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയാസ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൾട്ടിപ്പിൾ ടൈം ഈ ഒരു ഏരിയയിൽ വന്നിട്ട് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നല്ലൊരു കൺസോളേഷനിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടാണ് മാർക്കറ്റ് എങ്ങോട്ട് പോകുമെന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ. ഇനി വൺ അവറിലെ പ്രധാനപ്പെട്ട ഏരിയാസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിൽക്കുന്നൊരു ഏരിയ, അതായത് മാർക്കറ്റ് നിൽക്കുന്നൊരു ഏരിയ, ഇതൊരു പ്രധാനപ്പെട്ട ഏരിയ ആണ് വൺ അവറിന്റെ. അപ്പൊ അതൊന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട് ഒരു സപ്പോർട്ടായിട്ട്. ഇനി താഴോട്ടേക്ക് വരികയാണെങ്കിൽ വീണ്ടും ഒരു നല്ലൊരു ഏരിയ എന്ന് പറയുന്നത് ഈ ലെവലാണ്. ആ ഒരു ലെവല് ഓൾറെഡി മാർക്ക് ചെയ്ത് വെച്ചതാണ്. അപ്പൊ അതുകൊണ്ട് അതിനെ മാർക്ക് ചെയ്യുന്നില്ല. പിന്നെ താഴോട്ടേക്ക് വരുന്ന സമയത്ത് ഇവിടെ ഒരു എഫ് ഇ ജി ഉണ്ട്. ഒരു എഫ് ഇ ജിനെ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നത്. ഇനി ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത എഫ് ഇ ജിയുടെ താഴെ താഴെ ഒരു ഇമ്പോർട്ടൻ്റ് ആയ ഏരിയ നിൽക്കുന്നുണ്ട്. നോക്കിയാൽ കാണാം, ഈ ലെവലിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ ആണ്. അപ്പൊ അതിനെ ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്.
ഇത് മുകളിലോട്ട് പോകുന്ന സമയത്ത് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഏരിയ തന്നെയാണ്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഈ ഒരു ലെവൽ എന്ന് പറയുന്നത് ഇപ്പൊ മാർക്കറ്റ് താഴോട്ടേക്ക് വന്നിരിക്കുന്ന ലെവൽ എന്ന് പറയുന്നത് നോക്കിയാൽ കാണാം. ഇവിടെ ഒരു സപ്ലൈ നടന്ന ഒരു ഏരിയ ആണ്. ആ ഒരു ഏരിയയിൽ ഓൾറെഡി നമ്മൾ വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നും മാർക്ക് ചെയ്യാനില്ല. ഫിഫ്റ്റി മിനിറ്റ്സിൽ നമുക്ക് നോക്കുന്ന സമയത്ത് ഒരു എൻട്രി സാധ്യത എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ വരച്ചിരിക്കുന്ന സപ്പോർട്ട്, അതായത് വൺ അവറിന്റെ സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു എൻട്രി സാധ്യത ഉണ്ട്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരു എഫ് ഇ ജി ആണ്. ഇത് നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങാം. താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഈ ലെവലിൽ നിന്നിട്ട് വീണ്ടും ഒരു ട്രേഡ് കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ വീണ്ടും ഈ ഒരു സപ്പോർട്ട് ലെവലിലേക്ക് വന്നതിന് ശേഷം ഒരു പക്ഷേ നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ താഴോട്ടേക്ക് തന്നെ വീണ്ടും വരാം. വീണ്ടും വന്നതിന് ശേഷം ഈ ഒരു ലെവൽ, അതായത് ഈ ഒരു ലെവലിലേക്ക് വീണ്ടും വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇങ്ങനെയാണ് ഒരു പ്ലാന്. ഇനി രണ്ടാമത്തെ എന്ന് പറഞ്ഞത് മാർക്കറ്റ് ഒന്ന് ഒരുപക്ഷെ വീണ്ടും താഴോട്ടേക്ക് ഒന്ന് ഇറങ്ങിയിട്ട് ഇവിടെ നിന്നിട്ട് മാർക്കറ്റ് ഒന്ന് മുകളിലോട്ട് പോകും. മുകളിലോട്ട് പോകാന്ന് പറഞ്ഞാൽ ഈ ഒരു റെസിസ്റ്റൻസ് ലെവലിനെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ഒരു നല്ല രീതിയിൽ ഒരു കൺഫർമേഷൻ കിട്ടുകയാണ്, റീടെസ്റ്റ് കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ഇവിടെ ഒരു ബൈ എടുക്കാം. അങ്ങനെ വരികയാണെങ്കിൽ റീടെസ്റ്റ് വീണ്ടും ഈ റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് വരാനുള്ള സാധ്യത ഉണ്ട്. ഈ റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഓൾ ടൈം ഹൈ ആയിരിക്കും മാർക്കറ്റ് ടാർഗറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ താഴോട്ടേക്ക് ഇറങ്ങി ഈ ഒരു സപ്പോർട്ട് ഏരിയ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ട് താഴെ ഇവിടെ ഒരു സപ്പോർട്ട് ലൈൻ ഉണ്ട്. ഈ ഒരു ലൈനിലേക്ക് എത്താനോ അല്ലെങ്കിൽ തൊട്ട് താഴേക്ക് വീണ്ടും ഒന്ന് ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ ഇറങ്ങുകയാണെങ്കിൽ ഒരുപക്ഷെ മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള മറ്റൊരു ഏരിയ എന്ന് പറയുന്ന ഈ ലെവലാണ്. ഈ ലെവൽ നോക്കിയാൽ കാണാം മൾട്ടിപ്പിൾ ടൈം മാർക്കറ്റ് അവിടെ നിന്നൊരു ലെവലാണ്. അപ്പോൾ ഈ ഒരു ലെവലിലേക്ക് മാർക്കറ്റ് ഒരുപക്ഷെ വീണ്ടും എത്തിയേക്കാം. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇപ്പൊ ഇത്രയാണ് ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന ആളുകളെല്ലാവരും നോക്കിയും കണ്ടും ട്രേഡ് എടുക്കുക, ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കാതിരിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.